പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനിയനോട് നയന സങ്കടം പറയുന്ന സമയത്ത് നയന പറയുന്നുണ്ടായിരുന്നു, എത്രയെന്ന് വെച്ചാൽ ഇവിടെ ഇങ്ങനെ കടിച്ചു തൂങ്ങി നിൽക്കുന്നത്, പക്ഷേ എനിക്ക് ഇവിടുന്ന് പോകാനും പറ്റുന്നില്ല മുത്തശ്ശന്റെ കാര്യം ഓർക്കുമ്പോൾ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അനി പറയുന്നുണ്ട്, ഏട്ടത്തി അങ്ങനെ ഇട്ടെറിഞ്ഞ് പോകരുത്, എന്റെ ഏട്ടന് എന്തെങ്കിലും വെളിവ് വരുന്നൊരു സമയം വരും, ഏട്ടത്തി അതുവരെ ഇവിടെ പിടിച്ചു നിൽക്കണമെന്നാണ് എന്റെ ഒരു ആഗ്രഹം, ഞാൻ കാല് പിടിച്ച് പറയുകയാണ് എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശനത് മനസ്സിലാക്കിയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെയാണ് ഏട്ടത്തിനോട് ഇവിടുന്ന് പോകരുതെന്ന് മുത്തശ്ശനും പറഞ്ഞിട്ടില്ലേ എന്ന് പറയുന്നുണ്ട്. പിന്നീട് ഞാൻ ഏട്ടനോടൊന്ന് സംസാരിക്കാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞാൻ പറയുന്നുണ്ട്, ഞാൻ പരാതി പറഞ്ഞു എന്നൊന്നും പറയില്ലേ എന്ന് പറയും. അങ്ങനെയൊന്നും പറയില്ല, എന്നാലും കാര്യങ്ങൾ പറയേണ്ടത് പറയണല്ലോ എന്ന് പറയും. പിന്നീട് നയനയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഞങ്ങളുടെ വീട്ടിൽ കുറച്ച് കഷ്ടപ്പാടുണ്ടെങ്കിലും അച്ഛന്റെയും അമ്മേന്റെയും കൂടെ ഉള്ള ജീവിതം എനിക്ക് സ്വർഗം തന്നെയായിരുന്നു എന്നൊക്കെ പറയാണ്. അപ്പോൾ ആ സ്വർഗത്തിൽ നിന്ന് നരകത്തിലേക്കാണല്ലോ ഏട്ടത്തി വന്നതല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അനന്തപുരി തറവാട് സത്യം പറയാലോ ഒരു വലിയ തറവാട് തന്നെയാണ്. പക്ഷേ ഇവിടെ വന്ന ശേഷം ഞാനിവിടെ ശ്വാസം മുട്ടിയാണ് ജീവിക്കുന്നതെന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ അത് പലപ്പോഴും അങ്ങനെയാണ്. എന്റെ കാര്യം തന്നെ നോക്ക്, ഞാനും മുത്തശ്ശന് വേണ്ടിയിട്ടല്ലേ എല്ലാം സഫർ ചെയ്യുന്നത്, എനിക്ക് അനാമികയായിട്ടുള്ള ബന്ധത്തിന് തീരെ താല്പര്യമില്ല എന്ന് പറയാണ് കേട്ടോ. മുത്തശ്ശനെ വിഷമിപ്പിക്കുന്ന ഒന്നും ഇങ്ങനെ ഉണ്ടായിക്കൂടാന്ന് നയനിയും പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആദർശേട്ടനും വല്യച്ഛനൊക്കെ മുത്തശ്ശന് ക്യാൻസർ ആണെന്ന് അറിഞ്ഞ ശേഷം അതൊക്കെ മനസ്സിലടക്കി പിടിച്ചല്ലേ. ആദർശേട്ടൻ മറ്റുള്ളവർ കരയരുതെന്ന് വിചാരിക്കുന്ന ആളാണ്. ഏട്ടത്തിനെ എന്തെങ്കിലും ഒരു ദിവസം ഇങ്ങനെ മനസ്സിലാക്കുക, ഇങ്ങനെ അതുവരെ ഏട്ടത്തി ഇവിടെ പിടിച്ചു നിൽക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അനി അവിടെ നിന്ന് പോകുന്നുണ്ട്. പിന്നീട് അബിയാണെങ്കിൽ ആ നിർമ്മലിനെയും കാത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും അയാൾ വരുന്നുണ്ട്. അപ്പോൾ അയാൾ വരുന്ന കുറേ സമയമായി വന്നിട്ട് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്റെ കാര്യമായതുകൊണ്ട് ഞാൻ കുറച്ച് നേരത്തെ വന്നു എന്ന് പറയാണ്. പിന്നീട് അവർ തമ്മിലിങ്ങനെ സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ തമ്മിലുള്ള എന്തെങ്കിലും തെളിവുകൾ കയ്യിലുണ്ടോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഫോട്ടോസ് എന്തെങ്കിലും ഉണ്ടോ ചോദിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഉണ്ടെന്ന് പറയാണ്. അപ്പോൾ എനിക്കൊന്ന് സെൻഡ് ചെയ്യുമോ എന്ന് ചോദിക്കട്ടോ. അപ്പോൾ അവർ രണ്ടുപേരും ചേർന്ന് നിൽക്കുന്ന ഒരു ഫോട്ടോ ഒക്കെ അബിക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്. അത് കണ്ട് അബിയാണെങ്കിൽ ചിരിക്കുമ്പോൾ നിർമ്മല മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, സ്വന്തം ഭാര്യ മറ്റൊരു പുരുഷന്റെ കൂടെ ഇഴുകി ചേർന്ന് നിൽക്കുന്നത് കണ്ടിട്ട് ഇതുപോലെ സന്തോഷിക്കുന്ന ഒരു ഭർത്താവിനെ ഞാൻ ആദ്യമായിട്ട് കാണുകയാണെന്ന്. പിന്നീട് അബിയാണെങ്കിലും ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു, നീ ഇപ്പം ആലോചിക്കുന്നുണ്ടാവും ഞാൻ എന്താ പ്രതികരിക്കാത്തതെന്നുള്ളത്, അതല്ലേ നീ ചിന്തിക്കുന്നത് ചോദിക്കുകയാണ്. അപ്പോൾ അബിയുടെ ആറ്റിറ്റ്യൂഡ് എനിക്ക് നേരത്തെ മനസ്സിലായതാണല്ലോ, അപ്പോൾ അതുകൊണ്ട് ആണല്ലോ ഇങ്ങനെ ഞാൻ പറഞ്ഞ സമയത്ത് തന്നെ വന്നേന്ന് പറയാണ് കേട്ടോ. പിന്നീട് അബി ചോദിക്കുന്നുണ്ടായിരുന്നു, ഇതുപോലെ വഞ്ചിക്കുന്ന ഒരു ഭാര്യേനെ ആരെങ്കിലും കൂടെ കൊണ്ടു നടക്കുമെന്ന്. അപ്പോൾ ഇല്ലയെന്ന് പറയും. അപ്പോൾ അതൊക്കെ നമ്മൾ മറികടക്കണം, എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിലും. അപ്പോൾ അവളോട് ഇതുപോലെ തന്നെയല്ലേ തിരിച്ച് ചെയ്യേണ്ടതെന്നൊക്കെ അബി ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാനും അതുപോലെ വിശ്വസിച്ച ഒരാളെ കൂടെ കൂട്ടിയിട്ടുണ്ടെങ്കിൽ അവളും ചിലപ്പോൾ എന്റെ കഴുത്തറുത്തു വരാം. അപ്പോൾ എന്തായാലും അബിയുടെ കൂടെ നിൽക്കാമെന്ന് അയാൾ പറയാണ് കേട്ടോ. അപ്പോൾ അബി പറയുന്നുണ്ടായിരുന്നു, ഇനി നമ്മൾ നല്ല ഫ്രണ്ട്സ് ആണെന്ന് പറയുന്നുണ്ട്. പിന്നീട് നവ്യാണെങ്കിൽ ഇങ്ങനെ സെൽഫി എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് നയന അതിലൂടെ വരുന്നുണ്ട്. അപ്പോൾ നവ്യനെ നോക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഏയ് ഞാനും ഈ വീട്ടിലെ ഒരു അംഗം തന്നെയാണ്, എന്നെ നോക്കിയെന്ന് വെച്ചൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് പറയുമ്പോൾ നയന പറയുന്നുണ്ട്, ചേച്ചീനെ നോക്കിയിട്ടുണ്ടെങ്കിൽ എനിക്ക് വീണ്ടും 2-3 പ്രാവശ്യം കുളിക്കേണ്ടി വരും എന്നൊക്കെ പറയാണ് കേട്ടോ.
അപ്പോൾ എന്തായാലും ഞാനാണ് തെറ്റ് ചെയ്തത്, പക്ഷേ നീയാണല്ലോ ഇവിടെ കിടന്ന് മനസ്സ് ഉരുകിയതാവുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും എൻ്റെ ഭർത്താവൊക്കെ ഒരേ സ്വഭാവമുള്ളവരാണ്, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. പക്ഷേ നിൻ്റെ ഭർത്താവ് അങ്ങനെയല്ല, അയാൾ പിന്നെ ആദർശം പറഞ്ഞ് ആദർശം എന്നും പേര് ആദർശം പറഞ്ഞ് നടക്കുന്ന ആളാണല്ലോ, അതുകൊണ്ട് ഇനിയിപ്പോൾ ബെഡ്റൂമൊക്കെ യുദ്ധക്കളാവും എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഭയങ്കര സന്തോഷത്തിൽ പറയാണ് കേട്ടോ. അപ്പോൾ തെറ്റ് ചെയ്തത് ഞാൻ തന്നെയാണ്, ചേച്ചിക്ക് വേണ്ടിയിട്ടാണ് അതിന് കൂട്ടുനിന്നത്, പക്ഷേ എൻ്റെ ഇത് കണ്ടിട്ട് ചേച്ചി സന്തോഷിക്കുകയാണല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. എനിക്കങ്ങനെ സന്തോഷമില്ല എന്നാൽ സങ്കടവും ഇല്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ നയന പറയുന്നുണ്ടായിരുന്നു, ചേച്ചിക്ക് വേണ്ടിയിട്ടല്ലേ ഞാൻ ഇത്രയും വലിയൊരു കള്ളം മൂടി വെച്ചത്, എന്നാലും അതങ്ങനെ തുറന്ന് പറയാൻ പാടുണ്ടോ, പിന്നെന്താ കൂടെ നിന്നാലെന്നൊക്കെ നവ്യ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചേച്ചിയെ പോലെ ആത്മാർത്ഥതയില്ല ഒരാളുടെ കൂടെ നിൽക്കേണ്ട ഒരു കാര്യമില്ലായിരുന്നു എന്നൊക്കെ നയനയ്ക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അത് നയനെ തുറന്ന് പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചേച്ചിക്ക് ഇങ്ങനെ ചേച്ചിയുടെ സന്തോഷം മാത്രമേ ഉള്ളൂ, സത്യം പറഞ്ഞാൽ നമ്മുടെ അച്ഛനെയൊക്കെ ചേച്ചി എത്ര പ്രാവശ്യം കൊന്നു കഴിഞ്ഞു എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ചേച്ചിക്കാണെങ്കിൽ ആര് ചത്താലും ജീവിച്ചാലും ഒന്നുമില്ല, ചേച്ചിയുടെ കാര്യങ്ങൾ നടക്കണം അത്രയല്ലേ ഉള്ളൂ എന്നൊക്കെ സ്വന്തം കാര്യം മാത്രം നോക്കി നടക്കുന്ന ഒരാളല്ലേ ചേച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് നയന അവിടുന്ന് സങ്കടപ്പെട്ടുകൊണ്ടങ്ങ് പോകുന്നുണ്ട്. പിന്നീട് മുത്തശ്ശിയാണെങ്കിൽ അവിടെ നിന്ന് പോകുന്ന സമയത്ത് ജലജ മനസ്സിൽ ഓർക്കുന്നുണ്ട്, അച്ഛൻ്റെ അസുഖകാര്യം അറിഞ്ഞ ശേഷം അമ്മ എപ്പോഴും അച്ഛൻ്റെ കൂടെ തന്നെയുണ്ട്, ഇതാണ് അച്ഛനോട് ഒറ്റയ്ക്ക് സംസാരിക്കാൻ പറ്റിയ സമയം എന്ന് പറഞ്ഞിട്ട് ജലജ അവിടെ നിന്ന് പോവാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശൻ എന്തോ ബുക്ക് എന്തോ ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ജലജ അകത്തേക്ക് കയറുന്നത് കേട്ടോ. അപ്പോൾ ജലജ റൂമിലേക്ക് കയറിയിട്ട് ഇങ്ങനെ ചുമക്കുന്ന പോലെ ഇങ്ങനെ വന്നിട്ടുണ്ടെന്ന് അറിയിക്കാനായിട്ട് ഇങ്ങനെ ചുമക്കുന്നുണ്ട്. അങ്ങനെ കാണിക്കുന്ന സമയത്ത് എന്താണെന്ന് മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഏയ് ഒന്നുമില്ല എന്നൊക്കെ പറയും. ഏയ് ഒന്നുമില്ലാതെ നീ ഇങ്ങോട്ട് വരില്ലല്ലോ, അപ്പം നിനക്ക് എന്തോ പറയാനുണ്ട് എന്ന് പറയും. അപ്പോൾ അബിയുടെ കാര്യമാണ് കേട്ടോ പറയുന്നത്. അബി 2-3 ബ്രാഞ്ചൊക്കെ നോക്കിയിരുന്നല്ലേ, ഇപ്പോൾ നമ്മുടെ ജ്വല്ലറിയിലെ വെറും ഒരു ശമ്പളക്കാരനല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അത് അവൻ്റെ കയ്യിലിരിപ്പുകൊണ്ടാണെന്നൊക്കെ മുത്തശ്ശൻ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് നയനയുടെ കാര്യമൊക്കെ പറയാണ്. അവളിങ്ങനെ ഭയങ്കര കള്ളം പറഞ്ഞല്ലേ ഇവിടെ നിൽക്കുന്നത്, പിന്നെ എന്തിനാ അച്ഛൻ അവളെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ മുത്തശ്ശന് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. നീ നയനയുടെ കാര്യം പറയണ്ട, അവളെ എനിക്ക് നന്നായിട്ട് അറിയാം, അപ്പോൾ നീ നിന്റെ കാര്യം പറഞ്ഞാൽ മതി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ജലജനോട് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ വേറെ ഒന്നുമല്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് എനിക്കും എൻ്റെ മകനുമാണ് ഇപ്പോൾ ഇവിടെ ഒന്നും കിട്ടാത്തത്, ഞങ്ങൾ ഈ വീട്ടിൽ ഒറ്റപ്പെട്ട് പോയി എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനെങ്ങാനും അപ്പോൾ എൻ്റെ കാര്യത്തിൽ ഡോക്ടർമാർക്ക് ഒരു ഉറപ്പില്ല, അപ്പോൾ അതുകൊണ്ട് നീ നിൻ്റെ കാര്യം പറയാൻ വന്നാണല്ലേ, അപ്പോൾ എന്തായാലും നിനക്ക് കിട്ടേണ്ടതൊക്കെ കിട്ടും, ഇനിയിപ്പോൾ ഞാൻ എൻ്റെ കാലശേഷം ഇവിടെ സ്വത്തിന് വേണ്ടി ഒരു തർക്കം ഉണ്ടാവരുതല്ലോ, അതിന് വേണ്ടതെല്ലാം പെട്ടെന്ന് തന്നെ ചെയ്യാന്നൊക്കെ പറയുമ്പോൾ ജലജയ്ക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കറിയാം ആരെന്നെ മറന്നാലും എന്നെയും എൻ്റെ മക്കളെയൊന്നും അച്ഛൻ മറക്കില്ല എന്ന് അറിയാന്നൊക്കെ പറഞ്ഞിട്ട് പിന്നീട് ഇങ്ങനെ മുത്തശ്ശിനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ അവിടുന്ന് പോകുന്നത്. അച്ഛനില്ലാത്ത അനന്തപുരി തറവാട് എനിക്ക് ഓർക്കാനേ പറ്റുന്നില്ല, അച്ഛനാണ് ഈ വീടിൻ്റെ നെടുന്തൂണെന്നൊക്കെ പറഞ്ഞിട്ട് ഓരോന്നിങ്ങനെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വേറെ ഒന്നും കൊണ്ടല്ല അങ്ങനെ പറഞ്ഞതെന്ന് പറയുമ്പോൾ മുത്തശ്ശിൻ്റെ ഉള്ളിലൊരു ചിരിയൊക്കെ ഉണ്ട് കേട്ടോ. ജലജയുടെ സ്വഭാവം നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ. അപ്പോൾ അതും ജലജനോട് പറയുന്നുണ്ടായിരുന്നു, ഈ വീട്ടിലുള്ള എല്ലാവരുടെ സ്വഭാവം ഞാൻ നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. പിന്നീട് ജലജ അവിടെ നിന്ന് ഇറങ്ങി പോകുന്ന സമയത്താണ് മുത്തശ്ശി റൂമിലേക്ക് കയറി പോകുന്നത്. അപ്പം നീ എന്താ ഇവിടെ എന്ന് ചോദിക്കുമ്പോൾ അച്ഛൻ മരുന്നൊക്കെ കഴിച്ചോ നോക്കാൻ വന്നതാണ്, ഇനിയിപ്പോൾ അച്ഛൻ്റെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കാനാണ് എന്റെ തീരുമാനം എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകട്ടോ. പിന്നീട് മുത്തശ്ശിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു അവൾ എന്തിനാ വന്നതെന്ന്. അവൾക്ക് ആകെ ഒരു കാര്യമല്ലേ പറയാനുള്ളൂ, അത് അവൾ പറഞ്ഞിട്ട് പോയി എന്ന് പറയും. അപ്പോൾ എന്താണെന്ന് ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല എന്ന് പറയും. അപ്പോൾ നയനമോൾ ഉണ്ടാക്കി തന്നാണ് ഇത് കുടിക്കുക പറഞ്ഞിട്ട് മുത്തശ്ശിന് കൊടുക്കും. പിന്നീട് നയനയാണെങ്കിൽ അമ്പലത്തിൽ പോയി ഇങ്ങനെ ഒരു പരിസരബോധമില്ലാതെ റോഡിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കനക അതിലെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ കനക വിളിക്കുന്നൊന്നും കേൾക്കുന്നൊന്നുമില്ല കേട്ടോ. പിന്നീട് എന്താ മോളെ ഇങ്ങനെ പരിസരബോധമില്ലാതെ പോകുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. മോൾക്ക് അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ കനകനെ പറയുന്നുണ്ടായിരുന്നു അത് ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ, അപ്പോൾ അവിടുത്തെ പ്രശ്നങ്ങൾ അവിടെ അതല്ലേ ഉള്ളൂ എന്നുള്ളതിൽ സംസാരിക്കുകയാണ് കേട്ടോ. പിന്നീട് ഇങ്ങനെ മോളെ കണ്ടതല്ലേ, എന്തായാലും മോൾക്ക് വേണ്ടിയിട്ട് അമ്മ അമ്പലത്തിൽ പ്രാർത്ഥിക്കാൻ വരണമെന്ന് വിചാരിച്ചായിരുന്നു. അപ്പോൾ എന്തായാലും അമ്മ പ്രാർത്ഥിച്ചിട്ട് വരാം, മോളിതൊന്ന് പിടിക്കുകയെന്ന് പറഞ്ഞിട്ട് കയ്യിലുണ്ടായിരുന്ന ബാഗ് നയനയുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ നയനയാണെങ്കിലും ആദർശ് പറഞ്ഞ കാര്യങ്ങളാണ് ഇങ്ങനെ ഓർക്കുന്നത്. നിന്നെ കണ്ട നാൾ മുതൽ നിനക്ക് എന്റെ മനസ്സിലൊരു സ്ഥാനമുണ്ട്, അതങ്ങനെ തന്നെയാണ്. അപ്പോൾ ഒരാൾക്ക് ഇങ്ങനെ ഉയർച്ച വരുന്ന സമയത്ത് ഇങ്ങനെ ആരെങ്കിലും കടന്നു വരും, അവരെ ഇങ്ങനെ സങ്കടപ്പെടുത്താനും വേണ്ടിയിട്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ കാര്യങ്ങളും എല്ലാം തന്നെ ഇങ്ങനെ ഓർക്കുകയാണ് കേട്ടോ. അങ്ങനെ ഒരുത്തിയാണ് നീ ഇങ്ങനെ നിന്നെ പറഞ്ഞയച്ചതാണ് ദൈവം എന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർക്കുകയാണ്. എന്നിട്ട് സങ്കടപ്പെട്ട് ഭയങ്കര കരച്ചിൽ കരയുന്നുണ്ട്. അപ്പോഴേക്കും കനക അവിടുന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വരികയാണ്. അപ്പോഴേക്കും അമ്മേന്ന് വിളിച്ചിട്ട് കനകേനെ അങ്ങ് കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. മോളെന്താ ഈ കൊച്ചു കുട്ടികളെ പോലെ കരയുന്നതെന്ന് ചോദിക്കുമ്പോൾ വിവാഹം കഴിഞ്ഞ് പോയെങ്കിലും ഞാൻ അമ്മയുടെ കൊച്ചുകുട്ടി തന്നെയാണെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് നവ്യ ഇങ്ങനെ മണ്ഡപത്തിൽ നിന്ന് ഓടിപ്പോയ സമയത്ത് എന്തിനാ അമ്മ എന്നോട് അവിടെ കയറിയിരിക്കാൻ പറഞ്ഞതെന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ, ഭയങ്കര സങ്കടത്തോടു കൂടി. അപ്പോൾ കനകയ്ക്കാണെങ്കിലും ഭയങ്കര സങ്കടം വരുന്നുണ്ട്. അപ്പോൾ അന്ന് ആ വളകാപ്പിന്റെ അവിടെ രണ്ട് കാര്യങ്ങളാണ് പുറത്തു വന്നത്. ഒന്ന് അവളുടെ വയറ്റിൽ കുഞ്ഞില്ല എന്നുള്ളതും പിന്നീട് അവിടുത്തെ മുത്തശ്ശന് ക്യാൻസർ ആണെന്നുള്ള കാര്യങ്ങളും അതൊന്നും ഇപ്പോഴും മറക്കാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ അത് വീട്ടിലും എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്, അതൊന്നും മനസ്സിൽ നിന്ന് പോകണില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അച്ഛന്റെ അമ്മയുടെ കൂടെ ഇങ്ങനെ വന്ന് നിൽക്കണം എന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. ഇപ്പം അതുകൊണ്ട് എന്തുണ്ടായി, ഞങ്ങൾക്ക് അമ്മയുടെ അടുത്തേക്ക് വരാൻ പറ്റുന്നുണ്ടോ, അതുപോലെ തന്നെ അമ്മയ്ക്ക് ഇങ്ങനെ ഞാനും ചേച്ചി അവിടെ ആയതുകൊണ്ട് ഇങ്ങനെ ഞങ്ങളുടെ അടുത്തേക്ക് ഇങ്ങനെ തല ഉയർത്തി പിടിച്ച് വരാൻ പറ്റുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ ഭയങ്കര സങ്കടത്തിൽ കരയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇങ്ങനെ കനകയ്ക്കാണെങ്കിലും നയന ഇങ്ങനെ കരയുന്നത് കണ്ടിട്ട് ഭയങ്കര സങ്കടമാവുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ചോദിക്കുന്ന സമയത്തും കനകയ്ക്ക് ഒരു ഇങ്ങനെ ഒരു ഒന്നും പറയാനും പറ്റുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ടുപേരും തമ്മിൽ കെട്ടിപ്പിടിച്ച് അവിടെ നിന്ന് കരയുകയൊക്കെ ചെയ്യാണ്. പിന്നീട് നയനിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു ഞാൻ ആ കാര്യങ്ങളെല്ലാം ആദർശേട്ടനോടെങ്കിലും തുറന്ന് പറയേണ്ടതായിരുന്നു എന്ന്. അപ്പോൾ കനകി അത് പറയുന്നുണ്ടായിരുന്നു കേട്ടോ, വീട്ടിലെല്ലാവരെയും അറിയിക്കേണ്ടതായിരുന്നു, ഇങ്ങനെ സത്യത്തിന്റെ കൂടെ നിന്നാലൊരു പ്രശ്നവുമില്ല, ഇതുപോലെ തെറ്റിന് കൂടെ നിൽക്കുമ്പോഴാണ് നമുക്ക് ഓരോ ബുദ്ധിമുട്ട് വരുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് ആദർശിന്റെ കാര്യം പറയുന്നുണ്ടായിരുന്നു. ആദർശേട്ടന് എന്നോടുള്ള ദേഷ്യം ഞാനത് ഇങ്ങനെ മറച്ചു വെച്ചുകൊണ്ടാണ് എന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നീട് അനിയാണെങ്കിലും ഇങ്ങനെ അവിടെ ഫോണിൽ എന്തോ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആദർശ് അവിടേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഏട്ടാന്ന് വിളിക്കുകയാണ്. എന്താടാന്ന് ചോദിക്കുമ്പോൾ ഒരു സന്തോഷ വാർത്ത പറയാനുണ്ട്, അതിനാണ് ഞാൻ ഏട്ടനെ കാത്തുനിന്നതെന്ന് പറയുമ്പോൾ എന്താണെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ബഷീർ അഹമ്മദിനെ ഒരു ഡോക്ടർ ബഷീർ അഹമ്മദിനെ കുറിച്ചാണ് പറയുന്നത്. അദ്ദേഹം ഇങ്ങനെ ക്യാൻസർ രോഗികളെ ചികിത്സിക്കുന്നതിലെ എക്സ്പേർട്ടാണ്. വിദേശത്തുള്ള ഹോസ്പിറ്റലിൽ പോലും അദ്ദേഹത്തെ വിളിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തെ ഒന്ന് കാണിക്കാൻ മുത്തശ്ശനെ എന്ന് പറയുമ്പോൾ ഞാനും അദ്ദേഹത്തെക്കുറിച്ച് തിരക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറയുന്നുണ്ട് കേട്ടോ ആദർശ്. അപ്പോൾ നിനക്ക് എവിടുന്ന് അയാളെ നമ്പർ കിട്ടിയെന്നൊക്കെ ചോദിക്കുമ്പോൾ അനാമികയുടെ അച്ഛനാണ് ഇങ്ങനെ അയാളെക്കുറിച്ച് പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമ്പറൊക്കെ തിരക്കിയെടുത്ത് വിളിച്ചു. അതുപോലെ തന്നെ മുത്തശ്ശന്റെ കാര്യം അറിഞ്ഞപ്പോൾ അയാൾക്ക് കൂടുതൽ താല്പര്യമായിട്ടുണ്ട്. മുത്തശ്ശനെ കുറിച്ചൊക്കെ അയാൾക്ക് നന്നായിട്ട് അറിയാം. അത് മാത്രമല്ല അദ്ദേഹത്തിന്റെ ഫാമിലിയൊക്കെ നമ്മുടെ കസ്റ്റമറാണ്. നമ്മുടെ മുംബൈയിലെ ഷോറൂമിൽ നിന്ന് അവർ ഇങ്ങനെ പർച്ചേസ് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ആദർശ് പറയുന്നുണ്ടായിരുന്നു മുത്തശ്ശനെ എന്ത് വില കൊടുത്തോ നമുക്ക് രക്ഷിച്ചേ പറ്റുള്ളൂ. അപ്പോൾ മുത്തശ്ശന്റെ അസുഖം അറിഞ്ഞ ശേഷം ഈ വീട് ആകെ ഒരു മൂകതയായിട്ടുണ്ടെന്ന് പറയുമ്പോൾ അനി പറയുന്നുണ്ടായിരുന്നു. അത് മാത്രമല്ല അതിനുശേഷമുള്ള ഏട്ടനെ ഏട്ടത്തിയോടുള്ള സമീപനവും ഈ വീടിന്റെ താളം തെറ്റിച്ചിട്ടുണ്ട് എന്ന് പറയാണ്. അപ്പോൾ അനീനെ ഇങ്ങനെ ദേഷ്യത്തോടു കൂടി ഇങ്ങനെ നോക്കുകയാണ് ആദർശ്. അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്.